നമസ്കാരം, Natturajyam Newsലേക്ക് സ്വാഗതം.
രാഷ്ട്രീയ വാർത്തകൾ. ബിജെപി യുവ സംഗമം തൊടുപുഴയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയേഴ് ഞായർ മൂന്ന് പി എമ്മിന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് തൊടുപുഴയിലെ യുവതി യുവാക്കൾക്കുള്ള ഒരു സന്ദേശമായിരുന്നു. അഴിമതിരഹിത ഭരണം, ജനാധിപത്യം, യുവത്വത്തെ കാവൽക്കാരാക്കിക്കൊണ്ട് കേരളം മാറ്റത്തിന്റെ ശംഖുനാദമാണ്. ഓരോ ജില്ലയിലും മാറുന്ന കേരളം എന്ന മുദ്രാവാക്യവുമായിട്ട് സംസ്ഥാന അധ്യക്ഷൻ പി രാജീവ് ചന്ദ്രശേഖരന്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യയുടെ പൂർണ്ണമായിട്ടുള്ള വികസനം കേരളത്തെയും കൂടി ഉൾപ്പെടുത്തി പങ്കാളികളാക്കിക്കൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ പി രാജീവ് ചന്ദ്രശേഖരനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ നരേന്ദ്രമോദിജി പുതിയ ഭാരതം കെട്ടിപ്പുണർത്തുമ്പോൾ അതിൽ കേരളത്തിൽ നിന്നും കേരളത്തിന്റെ ഭരണശില കേന്ദ്രത്തിൽ ബി ജെ പിയുടെ യുവപ്രതിഭകൾ ഉണ്ടായാൽ മാത്രമേ ഈ കാണുന്ന കേരളം കൊള്ളയിൽ നിന്നും ഈ കേരളത്തെ രക്ഷിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള സന്ദേശമായിരുന്നു ഈ യുവ സംഗമത്തിന്റെ ധ്വനി മുഴങ്ങിയത്. തൊടുപുഴയിലെ പ്രമുഖ യുവ വ്യവ വ്യാപാരികളെയും സമൂഹത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികളെയും വിദ്യാഭ്യാസത്തിൽ മികവ് തെളിയിച്ചവരെയും യുവതാരങ്ങളെയും പ്രത്യേകം ആദരിക്കപ്പെടുകയും വരാനിരിക്കുന്ന വാണിജ്യ വ്യവസായ രംഗങ്ങളിൽ യുവത്വത്തിന് മുഖ്യ പ്രാധാന്യം നൽകണമെന്നുള്ള ഉപദേശവും അതിനുള്ള എല്ലാ സഹായങ്ങളും ബി ജെ പി നൽകുമെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി മുഖ്യ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
ചുമട്ടുതൊഴിലാളികളുടെ കരങ്ങളിൽ നിന്നും ഈ കേരളത്തെ വാണിജ്യാടിസ്ഥാനത്തിൽ വികസിപ്പിക്കണമെങ്കിൽ യുവത്വ കേരളം ഓരോ പഞ്ചായത്തിലും അധികാരത്തിലെത്തണമെന്നും ഇല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിലേക്ക് നമ്മൾ അന്തർ സംസ്ഥാന തൊഴിലാളികളെ പോലെ തൊഴിൽ തേടി പോകേണ്ട ഗതികേട് ഈ കേരളം ഭാവിയിൽ അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ്.
ബി ജെ പി എല്ലാ ജില്ലകളിലും യുവസംഗമം സംഘടിപ്പിക്കുന്നത്.
ഗുസ്തി ഏഷ്യൻ ചാമ്പ്യനാണ് ശ്രീ ബൈജു ലൂക്കോസ് ജിയെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
Arghya R Nair, M S C ഫിസിക്സിൽ ഒന്നാം റാങ്ക് നേടി എം ജി യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയ നാഷണൽ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ള ദിയ പി എസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. തൊടുപുഴയിലെ യൂട്യൂബേഴ്സിൽ ഏറ്റവും ലീഡിംഗ് ആയി നിൽക്കുന്ന, നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രശ്നമുള്ള സ്ഥലങ്ങളിൽ ചെന്ന് അതിനെ വളരെ കൈ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് സമൂഹ മധ്യത്തിലേക്ക് എത്തിക്കുകയും അതിന് മാറ്റം കൊണ്ടുവരുവാനും നോക്കുന്ന നമ്മുടെ ഒരു യുവാവാണ് ശ്രീ ആ, അജയ് ഉണ്ണി. അജയ് ഉണ്ണിയെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ഒരു ആറ് മാസത്തിന് മുമ്പ് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന നമ്മുടെ സമൂഹ നമ്മുടെ ഗവൺമെന്റിനോട് പ്രസാദ് ചന്ദ്രൻ, രാജു കൈക്കാനി, അദ്ദേഹം ഗിന്നസ് റെക്കോർഡ് ജേതാവാണ്. നൂറ്റി അൻപത്തിരണ്ട് മണിക്കൂർ. അടുത്തതായി ദേവിക രഘു. ദേവിക രഘു. അടുത്തതായി നാഷണൽ ഇന്നവേഷൻ അവാർഡ് ജേതാവ് ബിജു നാരായണനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഓട്ടോ ജെറ്റ് എന്ന് പറയുന്ന സ്ഥാപനം നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള സ്ഥാപനമാണ്. അദ്ദേഹത്തെ ഈ യോ- ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ പ്രയാഗ് ഗോപി ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്. അതോടൊപ്പം തന്നെ യുവ സംരംഭകനാണ്. അദ്ദേഹം ഇലക്ട്രിക്കൽ എ ക്ലാസ് ലൈസൻസ് ഉള്ള തൊടുപുഴയിലെ ഒരു വളരെ കുറഞ്ഞ ചെറുപ്പ ഗോപിയെ ഈ യോഗത്തിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തായി ജിമ്മി വണ്ണപ്പുറം. അദ്ദേഹം ശ്രീഹരി പി എസ്. ശ്രീഹരിയെ നമുക്ക് ഏവർക്കും അറിയാം. ശ്രീഹരി എ ബി വി പിയുടെ ജില്ലാ അധ്യക്ഷനായിരുന്നു. ശ്രീഹരി ശ്രീഹരിയെ ഈ വേദിയിലേക്ക് ഹാർദവമായി ക്ഷണിക്കുന്നു. അദ്ദേഹം ഗിന്നസ് വേൾഡ് റെക്കോർഡ് കൂടിയാണ്. അടുത്തായി എം എൻ അജിത് കുമാർ. മാറിയ ശ്രീ എം എൻ അജിത് കുമാറിനെ ക്ഷണിക്കുന്നു. അടുത്തായി ബിജു പി വി. ബി ജെ പിയുടെ ഓരോ പ്രവർത്തകനും അറിയാവുന്ന നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായിട്ടുള്ള പ്രശാന്ത്, ശ്രീ പ്രശാന്ത് കുമാർ, ഇന്ത്യൻ ബാറ്ററി ഹൗസ്.
ഏറ്റവും വലിയ ജ- രാജ്യമായിട്ടുള്ള റഷ്യയുടെ ജനസംഖ്യ എത്രയുമാണെന്ന് നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കണം. പതിനഞ്ച് കോടി. ഒരു കാലത്ത് നമ്മെ അടിമകളാക്കി ഭരിച്ച് നമ്മുടെ സർവവും കവർന്നെടുത്തു പോയ ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളെ പിന്തള്ളി ലോകത്തിലെ മൂന്നാമത്തെ രാ- സാമ്പത്തിക രാഷ്ട്രമായി മാറാൻ വേണ്ടിയിട്ട് പോകുന്ന ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.
Natturajyam ന്യൂസിനു വേണ്ടി റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ.